അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ റിസൾട്ട് വാങ്ങാൻ അതാ മുഹ്സിനയുടെ ഉമ്മയും ആങ്ങളെയും അവളുടെ വീട്ടിൽ നിന്ന് ഉപ്പയും മോൾട്ടിത്തയും ഇറങ്ങിത്തിരിക്കുന്നു. എന്നാൽ സിനാൻ എൻ്റെ മുഹ്സിയെ എനിക്കൊന്ന് കാണണമെന്നുള്ള രീതിയിൽ അവനും അതാ ഇറങ്ങി പുറപ്പെടുന്നു. എന്നാൽ ഈ സമയം കാറിൽ നിന്ന് മുഹ്സിനയുടെ കണ്ണുകൾ അവിടെ ഇവിടവാകെ പരതുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനു, തൻ്റെ സിനു അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയുവാൻ വേണ്ടി ചുറ്റുഭാഗത്തേക്കും അവൾ കണ്ണോടിക്കുന്നത് അവളുടെ ഉമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുഹ്സി, എന്താ മോളെ നോക്കുന്നത്? ഉമ്മ, അത് അത് പറ, എന്താ കുട്ടിക്ക്? അനക്ക് വല്ലാത്തൊരു മനസ്സനാണ് എൻ്റെത്. ഏറെക്കുറെ എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. എന്താ മോളെ എൻ്റെ പ്ലാനിങ്? പറ, എന്താ പ്ലാനിങ്? നിൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്താ ഉള്ളത്? ഓനാണോ? ഏ, ഇപ്പോഴും ഓനുണ്ടോ എൻ്റെ മനസ്സിൽ? ഇത്രക്കും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടും നീ ഇപ്പോഴും അവനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അല്ല പെണ്ണേ, ഓനെ വെറുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തള്ള എനിക്ക് വല്ലതും തന്നോ? ഉമ്മ, ഹേയ്, അങ്ങനെയൊന്നുമല്ല. പിന്നെന്താ മുഹ്സിന മോളെ, മോളുടെ ഭാവി ഓർത്തിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളെ കുട്ടിക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഇതുവരെ സംഭവിച്ചൊന്നും എനിക്ക് മതിയായില്ലേ? നീ വീണ്ടും അവിടെ പോയിട്ട് കഷ്ടപ്പെടാനാണോ നിന്റെ ഉദ്ദേശം? ഇക്കാക്ക, അത് വേണ്ട മോളെ. ഇക്കാക്കാൻ്റെ കുട്ടി ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ. നിന്നോട് അല്പം കൂടി സ്നേഹം ഉണ്ടായിട്ടാണ്. പൊന്നുമോളെ, എന്നോട് ബാപ്പ പൊറുക്കില്ലടി. എന്നെ സംരക്ഷിക്കാഞ്ഞാൽ ഖബറിൽ കിടക്കുന്ന എൻ്റെ ഉപ്പച്ചി ഒരിക്കലും എനിക്ക് മാപ്പ് തരില്ല. മോനെ, ഉപ്പാൻ്റെ കുട്ടി, ഇപ്പാൻ്റെ പെൺകുട്ടികളൊക്കെ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഉപ്പ മരണത്തിന് കീഴടങ്ങിയത്. അപ്പോൾ വാക്ക് പാലിക്കണ്ടേ എനിക്ക്? എനിക്കെൻ്റെ ചെറിയ പെങ്ങളെ ഹസനത്ത്, ഇനി അവളുടെ നിക്കാഹാണ്. സന്തോഷത്തോടെ റാഹത്തോടെ അത് കഴിച്ച് വിടണം, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷെ നിൻ്റെ കാര്യം ഇപ്പം എനിക്ക് ടെൻഷനാണ് മോളെ. കാക്കാൻ്റെ കുട്ടി, ഓനെ മറന്നേക്ക്. കാക്കയല്ലേ പറയുന്നത്? അങ്ങനെ മറന്നേക്ക്. നമുക്ക് വേറെ നോക്കാം. എത്രയെത്രയോ നല്ല നല്ല ഉസ്താദുമാർ ഒക്കെ ഉണ്ടാവും. ഉസ്താദിൻ്റെ കൂടെ സീറ്റിലിരുന്ന അദ്ദേഹം അതെല്ലാം ശരിക്കും കേൾക്കുന്നുണ്ടായിരുന്നു. ഓ പഠിച്ചോനെ. സിനാൻ്റെ ഒരു നിഴല് പോലെ അവരതാ അവിടെ കാണുന്നു. പെട്ടെന്ന് അവർ വേഗം വണ്ടി വെട്ടിച്ച് നേരെ അതാ ഹോസ്പിറ്റലിലേക്ക് വണ്ടി കയറ്റി കൊണ്ടുപോകുന്നു. വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഉമ്മയെ അതാ ആങ്ങളെ നോക്കുന്നു. ഉമ്മ, നിങ്ങൾ കണ്ടോ, ആ ചെറ്റ വന്നിട്ടുണ്ട്. മോനെ, അങ്ങനെയൊന്നും പറയണ്ട. പിന്നെ ഉമ്മ എന്താ ഞാൻ പറയാ, എൻ്റെ പെങ്ങളെ ജീവിതം നഷ്ടപ്പെടുത്താൻ വേണ്ടി അവനവിടെ കണ്ടോ നിങ്ങൾ? ആ ഗേറ്റിനരികിൽ പ്രത്യേകമായിട്ട് പറയണം സെക്യൂരിറ്റിയോട്, ഒരിക്കലും അകത്തേക്ക് കടത്തി വിടരുതെന്ന്.
അപ്പോൾ തന്നെ അവൻ അതാ ഇറങ്ങി നേരെ ഗേറ്റിനടുക്കിലേക്ക് വരുന്നു. മോനെ. ഉമ്മ, എന്തിനാ ഇക്കാക്ക പോകുന്നത്? ഏയ് ഒന്നുമില്ല മോളെ. ഉമ്മ, ഉമ്മ പ്ലീസ് ഉമ്മ പറയൂ ഉമ്മ, ഒന്ന് ചീത്ത പറയരുതെന്ന് പറയൂ ഉമ്മ, ഉമ്മ പ്ലീസ്. മോളെ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊന്നും പറയണില്ല. ഉമ്മ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. അവൾക്ക് വളരെയധികം സങ്കടം തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആങ്ങളെ അതാ വരുന്നു. ഉമ്മ വരി പോ. എന്താ മോനെ? ഇത് നിങ്ങൾ പോന്നാണിമ്മ, വരി. സിനാൻ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുമോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു മുഹ്സിന. പക്ഷേ അവൻ വരുന്നേയില്ല. അവൾ നോക്കി നിന്നു. മോളെ, നീ എങ്ങോട്ടാ നോക്കുന്നത്? ഏ, അവിടെ ആരാ? ഉമ്മ അറിയാത്ത രീതിയിൽ ചോദിച്ചു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ മോൾട്ടിയും ഉപ്പയും എത്തുന്നു. അവരെല്ലാവരും ഡോക്ടറുടെ ആ റൂമിന് മുമ്പിൽ ഇരുന്നു. പഴയ ലിസ്റ്റ് കാണിച്ചു കൊടുത്തു. ഡോക്ടർ ഇപ്പം വരൂട്ടോ, വിളിക്കാട്ടോ, ഇരുന്നോളൂ, സിസ്റ്റർ അത് പറഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ മുഹ്സിനയുടെ പേര് വിളിക്കുന്നു. മുഹ്സിന സിനാൻ, മുഹ്സിന സിനാൻ. ആ ഉണ്ട്, ആ കയറിക്കോളൂ കേട്ടോ. നിങ്ങൾ രണ്ട് പേര് കയറിക്കോളൂ ഇപ്പോൾ, പിന്നെ രണ്ടുപേരെ വിളിക്കാട്ടോ. ഉപ്പയെയും ഉമ്മയെയും ആണ് വിളിച്ചത്. അതായത് സിനാന്റെ ഉപ്പയെയും മുഹ്സിനയുടെ ഉമ്മയെയും വിളിച്ചു. മുഹ്സിനയും അകത്ത് കയറി. ഡോക്ടർ ആ ഒരു റിസൾട്ട് സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് പറ്റി മുഹ്സിന, എന്ത് മരുന്നാണ് കഴിച്ചത് മോളെ? ഡോക്ടറുടെ ആ ഒരു വാക്കുകൾ കേട്ട് മുഹ്സിന ദയനീയമായി ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ എനിക്കൊന്നും ഓർമ്മയില്ല. ആഹാ, ഓർമ്മയില്ലല്ലേ മോളെ? മോൾക്ക് ഓർമ്മയില്ലായിട്ടാണോ അതോ മോള് പറയാഞ്ഞിട്ടാണോ? അത് ഞാൻ എനിക്ക് കുടിച്ചതായിട്ടൊന്നും. ഉപ്പ പറഞ്ഞു. പറഞ്ഞു കൊടുക്ക് മോളെ, മോൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക്. ഞാൻ ഉമ്മയും പറഞ്ഞു, എൻ്റെ കുട്ടി പറഞ്ഞോളി, എന്തിനാ പേടിക്കുന്നത്? ഡോക്ടർമാരോട് നമ്മൾ എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമെന്നാണല്ലോ. മോളെ, ഞാൻ ആദ്യമായി മോളോടൊരു കാര്യം ചോദിക്കട്ടെ. ഉം, എന്താ? മോള് പ്രഗ്നൻ്റ് ആയിരുന്നോ? ഉം? അത് കേട്ട് ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അല്ലാ, ഡോക്ടറോട് എന്ത് പറയണം എന്നവൾക്ക് അറിയുന്നില്ല. ഉമ്മയും ഉപ്പയും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ഞെട്ടി. പടച്ചോനെ, അതപ്പോ അത് കുറച്ച് മുമ്പാണ് കേട്ടോ. ഈ ഒരു മെഡിസിൻ അകത്തേക്ക് ചെല്ലുന്ന ആ സമയത്ത് കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം കുട്ടി അറിഞ്ഞിരുന്നോ? ഡോക്ടർ കാണിച്ചിരുന്നോ? അതോ കാണിച്ചിട്ടില്ലേ? പക്ഷേ ഈ ഒരു മെഡിസിൻ നീ എങ്ങനെ കഴിച്ചു? അതാണ് എനിക്ക് അറിയേണ്ടത്. മോളുടെ വയറ്റിൽ മെഡിസിൻ ആയിട്ടുണ്ട്, കുട്ടി പറയുന്നു പ്രഗ്നൻ്റ് ആയിട്ടില്ല എന്ന്. പക്ഷേ പ്രഗ്നൻ്റ് ആയി എന്നറിഞ്ഞതിന് ശേഷം കുടിക്കുന്നൊരു മെഡിസിനാണിത്.
അവൾക്ക് ഒന്നും അറിയുന്നില്ല. മുഹ്സിന പറയൂ, നിനക്ക് ഉമ്മയുടെയും ഉപ്പയുടെയും മുന്നിൽ നിന്ന് പറയുവാൻ വേണ്ടി മടിയുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ഉമ്മയും ഉപ്പയും പുറത്തോട്ടിരിക്കാം, അല്ലെങ്കിൽ ഞാനും അവളും അകത്തോട്ടിരിക്കാം, എന്താ നിങ്ങളുടെ ഇഷ്ടം പോലെ. അത് കേട്ട് ഉപ്പ പറഞ്ഞു, ഞങ്ങൾ പുറത്തോട്ടിരിക്കാം, നിങ്ങളിവിടെ നിന്നോളൂ, കുഴപ്പമില്ല, ഞാൻ പുറത്തോട്ടിരിക്കാം, അവൾ പറയാനുള്ളതൊക്കെ പറയട്ടെ, ഒന്നും മറച്ചു വെക്കരുതല്ലോ. ഉപ്പയുടെ ആ ഒരു നിർദ്ദേശം. ഉപ്പ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് അതാ പുറത്തേക്കിറങ്ങുന്നു. പുറത്ത് അവളുടെ ആങ്ങളെയും അതുപോലെ മോൾട്ടിയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഉപ്പ എന്താ പറഞ്ഞത് എന്നുള്ള രീതിയിൽ. ഇല്ല, അവള് ചോദിക്കുന്നേ ഉള്ളൂ ഡോക്ടർ അവളോട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മയും പുറത്തേക്ക് വന്നതായിട്ട് കണ്ടു. മോളെ മുഹ്സിന, ഡോക്ടറാണ് ചോദിക്കുന്നത്, മോൾക്ക് പറയാനുള്ളതെല്ലാം എന്നോട് പറഞ്ഞ് തുറന്ന് പറയാം. അല്ല മോളെ, മോള് പ്രഗ്നൻ്റ് ആയിരുന്നു അല്ലേ? അത് എപ്പോഴായിരുന്നു? നിൻ്റെ ഭർത്താവ് നാട്ടിലുള്ള സമയത്ത് അവർ എത്ര നിന്നിരുന്നു നിങ്ങളുടെ കൂടെ? അതുപോലെ തന്നെ എന്നാണ് ആയത്? അതൊക്കെ ഒന്ന് കറക്റ്റ് പറഞ്ഞു തരുമോ ഡോക്ടർക്ക്? ആ, ഞാനും എൻ്റെ ഭർത്താവും ഒരു മാസമാണ് നിന്നത്. പക്ഷേ പിന്നെ എന്തിനാണ് മോളെ നീ അത് അത്രക്കും കഠിനമായ മരുന്ന് മോൾ എന്തിന് കഴിച്ചു? പ്രഗ്നൻ്റ് ആയെങ്കിൽ ആയിക്കോട്ടെ, ഭർത്താവിൽ നിന്നല്ലേ, പിന്നെ എന്തിനു ഭയക്കണം? മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യേണ്ടി വരും. കുട്ടി രണ്ട് മെഡിസിൻ രണ്ട് മെഡിസിൻ എന്ന സ്ട്രോങ് സ്ട്രോങ്ലി മെഡിസിനാണ് കുട്ടി കഴിച്ചിട്ടുള്ളത്. ഭർത്താവിൽ നിന്നാണെങ്കിൽ നീ എന്തിനു ഭയക്കണം? അതോ മറ്റു പല ചതിയും മോൾക്ക് പറ്റിപ്പോയോ? മോള് പറയണം വ്യക്തമായി. ഇപ്പോഴിവിടെ ആരുമില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, ആരുമില്ല, ഞാനും നീയും മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ടാളും ആരും ഇത് പുറത്താരോട് പറയാനും പോകുന്നില്ല. കുട്ടിയെല്ലാം തുറന്നു പറയണം. കുട്ടിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയോ? എന്തെങ്കിലും പിഴവുകൾ പറ്റിപ്പോയോ? അതിൻ്റെ പേരിലാണോ കുട്ടി ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻ കഴിച്ചത്? അല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. അവൾ കരയുവാൻ തുടങ്ങി. ഹേ മോളെ, കരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്ന് മാത്രം. ഇത് ഞങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ ഒരു ചുമതലയാണ്. കാരണം ഇത്രയും സ്ട്രോങ്ലി ആയിട്ടുള്ള മരുന്ന് മെഡിസിൻ നിനക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തന്നെയായാലും അത് ഭയങ്കര സൈഡ് എഫക്റ്റ് ഉള്ളൊരു മെഡിസിനാണ് കുട്ടി കഴിച്ചത്. അപ്പോൾ ആരുടെ പ്രേരണ മൂലമാണ് കുട്ടി ഇത് കഴിച്ചത്? നീ നിൻ്റെ ഇഷ്ടത്തിന് കഴിച്ചതാണോ, അതോ നിൻ്റെ ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ നിൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണോ കുട്ടി ഈ ഒരു മെഡിസിൻ കഴിച്ചത്? അവൾക്ക് എന്ത് പറയണം എന്ന് അറിയുന്നില്ല. അത് ഞാൻ കുട്ടി പറഞ്ഞോളൂ, ധൈര്യമായി പറഞ്ഞോളൂ, കുട്ടി ധൈര്യമായി പറഞ്ഞോളൂ, കുഴപ്പമില്ല, ഞാൻ ഉണ്ടല്ലോ ഇവിടെ. എന്താ പറയാൻ മടി? എങ്കിൽ മാത്രമേ മോളെ കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതിയിലേക്ക് എത്തിച്ച് അതൊക്കെ ക്ലിയർ ചെയ്ത് കുട്ടിക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ അസ്വസ്ഥതയൊക്കെ മാറ്റാൻ കഴിയുള്ളൂ. കാരണം മോളൊക്കെ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. ഭർത്താവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണ്ടേ?
പെട്ടെന്നാണ് ഡോക്ടർക്ക് അത് ഓർമ്മ വന്നത്. ഓ സോറി സോറി, ഭർത്താവ് അങ്ങനെ ചെയ്യുന്ന ഒരാളാണല്ലോ അല്ലേ, അതായത് ഇങ്ങനെ വെട്ടി പരിക്കേൽപ്പിക്കുവാൻ ശ്രമിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. അപ്പോൾ സോറി, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു പിഴവ് ചോദ്യത്തിൽ വന്നതിൽ സോറി. ആയിക്കോട്ടെ മോളെ, മോൾക്ക് ഇനിയും ജീവിതമുണ്ട്. മോൾക്ക് മോളുടെ സ്വീകരിക്കാൻ എത്രയോ ആളുകൾ ഉണ്ടാവും. കാരണം മോള് ഒരു സുന്ദരിയായ യുവതിയായ പെൺകുട്ടിയാണ്, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. മോള് കറക്റ്റായിട്ട് ഉത്തരം പറ. ഏത് പ്രേരണയിലൂടെയാണ് ഇത്രയും പവർഫുള്ളായ, അതായത് അത് കഴിച്ചാൽ ഉറപ്പാണ് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് വരെ കേടുപറ്റുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു മെഡിസിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ. അത്രക്കും എന്ന് വെച്ചാൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനെ തികച്ച് നിൽക്കാത്ത രീതിയിൽ നമ്മളുടെ ഒരുപാട് ശരീരത്തിന് മാറ്റങ്ങൾ വരുത്തി എല്ലാം ഇല്ലാതാക്കുന്നൊരവസ്ഥ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സൈഡ് എഫക്റ്റിന് ഒരിക്കലും ഞങ്ങൾ ഡോക്ടേഴ്സൊന്നും ഇത് എഴുതി കൊടുക്കാറില്ല. അത്രക്കും വലിയ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന മെഡിസിനാണ് മോൾ കഴിച്ചത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പറ, ആരുടെ ഭാഗത്തു നിന്നാണ്? ഭർത്താവ് ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു, ഏ പ്രഗ്നൻ്റ് ആയി, അങ്ങനെയാണോ? അതോ ഭർത്താവില്ലാത്ത സമയം എങ്ങനെയെങ്കിലും ബോയ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ജീവിതത്തിലെ മനുഷ്യന്മാരല്ലേ തെറ്റ് പറ്റാനും സാധ്യതകൾ, അല്ലെങ്കിൽ ബലാത്സംഗം പോലുള്ള പിടിച്ചു വെച്ചിട്ട് ആളുകൾ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് ഇഷ്ടം പോലെ നടക്കുകയാണല്ലോ. കാരണം ഒന്നും അറിയാത്ത പെൺകുട്ടികളെ, പാവപ്പെട്ട പെൺകുട്ടികളെ ചതിച്ച് അങ്ങനത്തെ അവസ്ഥയിലൊക്കെ കുട്ടി ഏതവസ്ഥയിലാണിത് സംഭവിച്ചത്, ഇത് കഴിച്ചത്, എന്ത് പേരിലാണ്, ആരാണ് മോൾക്ക് ഇത് തന്നത്, അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടറെ, എനിക്കങ്ങനെ ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും ആയിട്ടൊന്നും ഒന്നുമില്ല. എനിക്ക് എൻ്റെ ഭർത്താവ് സിനാൻ മാത്രമാണ്. സിനാൻ്റെ കൂടെ ഒരു മാസം ഞാൻ വീട്ടിൽ ജീവിച്ചു. അത് കഴിഞ്ഞ് ഒരു മാസം ആയപ്പോഴേക്കും സിനാന് പോയി. എങ്ങോട്ട്? ഗൾഫിലേക്കോ? അതെ, സൗദി അറേബ്യയിലേക്കാണ് പോയത്. ആ സമയം തന്നെ എനിക്ക് ഏകദേശം ഒന്നൊന്നര മാസത്തോളം ഡേറ്റ് വൈകിയിരുന്നു. ആ പറ, അങ്ങനെ പറ മോളെ. എന്നിട്ട് ഡേറ്റ് വൈകിയപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ക്ഷീണം ഒക്കെ ഇങ്ങനെ തോന്നി തുടങ്ങിയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു. ആദ്യം കുറച്ച് ദിവസം അവിടെ ആയിരുന്നു. പിന്നെ ഒരു ദിവസം, ആ പറഞ്ഞോളൂ മോളെ, എന്താ? അവൾക്ക് അത് പറയാൻ ഭയമായി തുടങ്ങി. അവൾക്ക് ചെറിയൊരു ഓർമ്മയുണ്ടത്. അതെ, ഉമ്മ പറഞ്ഞിരുന്നു, മോളെ ഇത് വൈറ്റമിൻസിനുള്ള ഗുളികയാണ്, മോളിത് കഴിച്ചോ, രക്തം വെക്കാൻ നല്ലതാണ്, രണ്ടെണ്ണം കുടിക്കണം കേട്ടോ മോളെ. അത് പറഞ്ഞത് അവളിങ്ങനെ ഓർത്തു. പഠിച്ചോനെ, വീണ്ടും വലിയ പ്രശ്നങ്ങളാവോ, എനിക്കറിയുന്നില്ല. അവളത് തൽക്കാലം, ഡോക്ടറെ അങ്ങനെ മരുന്ന് ഗുളിക ഞാൻ വൈറ്റമിൻസിനുള്ള മെഡിസിനാണ് കഴിച്ചത്. ആഹാ, അതെ, പ്രഗ്നൻ്റ് ഒക്കെ ആവുമ്പോഴും അതിനു മുമ്പേക്ക് രക്തം ഉണ്ടാകാനൊക്കെ എല്ലാവരും കഴിക്കണേ മെഡിസിൻ. ഓഹോ, മോളങ്ങനെ വൈറ്റമിൻസിനുള്ള മെഡിസിനാണ് കഴിച്ചത്. മോൾക്കിത് എവിടെ നിന്ന് കിട്ടി? അതാണ് അടുത്ത ചോദ്യം. ഡോക്ടറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് എന്ത് പറയണം? അത് സിസ്റ്റർ തന്നതെന്നാ പറഞ്ഞത്. സിസ്റ്ററോ? ഏത്? അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്ന വൈറ്റമിൻസിനുള്ള? ആ, അങ്ങനെ. ഓഹോ, ഏത് സിസ്റ്ററാണ് തന്നത്? അതെനിക്കറിയില്ല. മോളത് പറഞ്ഞപ്പോഴന്നെ കഴിച്ചോ? അതെ, ഞാൻ രണ്ടും കഴിച്ചു. എന്നോട് പറഞ്ഞ സമയത്ത് തന്നെ രണ്ടും കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു കഴിക്കുകയാണെങ്കിൽ. ഓഹോ, അങ്ങനെയാണല്ലേ. എൻ്റെ പൊന്നു മോളെ, മോളുടെ വയറ്റിൽ ചെന്നത് വളരെയധികം സൈഡ് എഫക്റ്റുള്ള, അതായത് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കേട് പറ്റുന്ന രീതിയിലുള്ള, പെട്ടെന്ന് അബോർഷൻ എന്നൊക്കെ സംഭവിക്കുന്ന ഒരു മെഡിസിനാണ് കുട്ടി കഴിച്ചത്. ഒരിക്കലും അത് നമ്മുടെ നോർമലായിട്ടുള്ള ഒരാൾക്ക് കഴിക്കാൻ പാടില്ല. അത് കഴിച്ചു കഴിഞ്ഞത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒരുപാട് കാലം, ഏകദേശം ജീവിതത്തിലുടനീളം തന്നെ. കാരണം അതൊരിക്കലും അലിഞ്ഞു ചേർന്ന് അങ്ങനെ പോകുന്നില്ല, ശരീരത്തിൽ പറ്റി പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് ഒഴിവാക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ക്യാഷിൻ്റെ ചിലവുണ്ട്, മാത്രമല്ല റിസ്ക്കാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ മോളെ, എന്തൊക്കെ തന്നെയായാലും ആ ഇനിയിപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് സെൻറ്ററിലെ ആളാണെങ്കിലും അംഗനവാടിയിൽ ആരൊക്കെ തന്നെയാണെങ്കിലും ചോദിച്ചറിഞ്ഞിട്ടൊക്കെ വേണം കഴിക്കാൻ. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും നിങ്ങളിത് കഴിക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഈ മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ തന്നെ പ്രത്യേകമായിട്ട് അതിൻ്റെ കവറിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ. പ്രത്യേകമായി ജീവൻ നഷ്ടപ്പെടാൻ വരെ കാരണമായേക്കാം. അതായത് വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെയല്ല, അമ്മയുടെ ജീവൻ നഷ്ടപ്പെടാൻ വരെ. അത്രക്കും സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ ഒരു പകുതി ഒക്കെ കഴിച്ചാൽ തന്നെ നോർമൽ എല്ലാം ക്ലിയറായി പോകും വയറ്റിനുള്ളിലുള്ളത്. പക്ഷേ ഈ രണ്ട് മെഡിസിനൊക്കെ ഒരുമിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്രക്കും പവറായി വന്ന് ഭയങ്കര ഒരു പ്രശ്നം ആകുന്ന രീതിയിലാണ് മോളിത് കഴിച്ചിട്ടുള്ളത്. ഓക്കെ, എന്തൊക്കെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. എന്തായാലും ആ മെഡിസിന് തന്നവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതിയെങ്കിലും മോൾ എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതായിരിക്കും നല്ലത്. കാരണം കുട്ടിയുടെ ജീവൻ തന്നെ ഭീഷണിയാണിതിന്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് കിട്ടിയതാണ്. മരണം വരെ സംഭവിക്കാം. രണ്ടെണ്ണം ഒരിക്കലും ഹേയ് കുടിക്കാനേ പാടില്ല. ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ അതിൻ്റെത് അറിയാം. പിന്നെ രണ്ടെണ്ണമൊക്കെ ഒരുമിച്ചെന്നൊക്കെ വെച്ചാൽ ഹോ, നീ ആയുസ്സുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടതാ മോളെ. അതുകൊണ്ടാണ് മോൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ വരുന്നത്. മോളെ ഇതിനു വേണ്ടി പ്രേരിപ്പിച്ചത് ആരാണ്? ഡോക്ടറുടെ ആ ഒരു ചോദ്യം. മുഹ്സിനയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. സംഭവം തന്നത് ഉമ്മയാണ്, പക്ഷെ ഉമ്മക്ക് ആര് കൊടുത്തു അതറിയുന്നില്ല. മോൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മോള് കൂടെയുള്ളവരെ ഒന്ന് വിളിക്കൂട്ടോ. ആരുള്ളത് നിൻ്റെ വീട്ടിലുള്ള ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചോളൂ കേട്ടോ. നഴ്സ് അപ്പോഴേക്കും അതാ ഡോർ തുറന്ന് പുറത്തേക്ക്. മുഹ്സിനയുടെ കൂടെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും ഉണ്ടോ? മോളെ, ചെല്ല്, ഉപ്പ മോൾട്ടിയോട് പറഞ്ഞു. മോൾട്ടി പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ അടുക്കലേക്കെത്തി. നിങ്ങൾ? ഞാൻ മുഹ്സിനിൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാണ്, ഇരിക്കൂ. അതായത് ഒരു കാര്യം അർജൻറ്റായിട്ട് ചോദിക്കാനാണ് വന്നിട്ടുള്ളത്. നല്ല സൈഡ് എഫക്റ്റ് ഉള്ള ഒരു മെഡിസിനാണ് ഇവളുടെ വയറ്റിലെത്തിയിട്ടുള്ളത്. അത് എങ്ങനെയാണ് കൊടുത്തത്, എങ്ങനെയാണ് കൊടുക്കാൻ, ആരാണ് കാരണക്കാരൻ, അതൊന്ന് അറിയണം. അതായത് ഒരിക്കലും ഡോക്ടേഴ്സിനോട് ചോദിക്കാതെ ഈ രീതിയിലുള്ള മെഡിസിൻസ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഇവൾക്ക് ആന്തരിക അവയവങ്ങൾക്ക് വരെ കേടുപാട് പറ്റുന്ന രീതിയിൽ ആണ് ഇത് സംഭവങ്ങൾ ഉള്ളത്. അതന്നെ ഒരു കഷ്ണം മെഡിസിൻ കഴിക്കേണ്ടടുത്ത് രണ്ടെണ്ണമാണ് കഴിച്ചിട്ടുള്ളത്. അതാണ് ഈ കുട്ടിക്ക് അത്രമാത്രം ടയേർഡാകാനും അങ്ങനെ ഇടയ്ക്കിടെ ഇതിനൊക്കെ കാരണം.
അത് ഉമ്മ എന്നോട് രണ്ടെണ്ണം കഴിക്കാനാണ് പറഞ്ഞത്.
ഉമ്മയോ? ഉമ്മ എന്ന് വെച്ചാൽ
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ആണോ?
ആ ശരി മോളെ. എന്താ നിങ്ങളിവിടെ ഭർത്താവിൻ്റെ പെങ്ങളായിരിക്കില്ലേ? നിങ്ങൾ ഉമ്മ എന്താ രണ്ടും മെഡിസിൻ ഇവരോട് കഴിക്കാൻ ഒരുമിച്ച് പറഞ്ഞത്? അത്രക്ക് ഡേഞ്ചറാണല്ലേ ഈ സാധനം. ഇതെന്തെങ്ങനെ ചെയ്യാൻ?
അത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ഡോക്ടറെ, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല.
അല്ല മുഹ്സി, മോള് പ്രഗ്നൻ്റ് ആയിരുന്നോ?
ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇത്ത ഒരു ഒന്നര മാസം ഡേറ്റ്. അപ്പോൾ ഉമ്മയാണോ നിനക്ക് മെഡിസിൻ തന്നത്? ഉമ്മ എന്നോട് പറഞ്ഞു വൈറ്റമിൻസിനുള്ളതാണ്, രണ്ട് മെഡിസിൻ കഴിച്ചോളൂ എന്ന് പറഞ്ഞു.
ഡോക്ടർ ചോദിച്ചു. അപ്പോൾ
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വയറൊക്കെ ആകെ വേദനയായിട്ട് ഭയങ്കര ബ്ലീഡിങ്ങും ഒക്കെ തുടങ്ങി. കാലുകൾ കുഴയുന്നു, തളരുന്നു, കിടക്കണം എന്നൊക്കെ തോന്നി തുടങ്ങി.
കേട്ടില്ലേ? അപ്പോൾ ഇത്രയ്ക്ക് സ്ട്രോങ് ആയ മരുന്നാണ് നിങ്ങളുടെ ഉമ്മ ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. എന്തിനാണ്, എന്ത് കാരണത്തിനാണ് ഇങ്ങനൊരു ഒരു ഭ്രൂണം വളർന്നു വരുമ്പോഴേക്കും ഇത്രയും സൈഡ് എഫക്റ്റ് ഉള്ളൊരു മരുന്ന് ഈ കുട്ടിക്ക് നൽകിയത്? അതോ അധികം പ്രായം പോലും ആകാത്ത, അതിൻ്റെ ശരീരത്തെ പോലും അതിൻ്റെ ഒരു ശേഷിയില്ല, അതിൽ കൂടെ ഇതും കൂടി കൊടുത്ത് പറ്റി തളരുന്ന രീതിയിലാണ് ഈ കുട്ടി എങ്ങനെയൊക്കെ പിടിച്ച് നിന്ന പോലെയാണ്.
ഓ, അപ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു,
മോൾട്ടി പറയുന്നു.
ഇത്ത അതിന് ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല. അപ്പോഴേക്കും എനിക്കുമ്മ മെഡിസിൻ തന്നു. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ
പിന്നെന്താ മോളെ നിനക്ക് തന്നത്?
എനിക്ക് പിന്നെ ചെറിയ കുഞ്ഞി പപ്പായ എടുത്ത് ഉപ്പേരി വെക്കാനും പച്ച കഴിക്കാനൊക്കെ എന്നോട് ധാരാളം പറഞ്ഞു, വയറൊക്കെ ഒന്ന് ക്ലിയർ ആവട്ടെ
എന്ന് പറഞ്ഞിട്ട്. ഓഹോ, അപ്പോൾ വീട്ടിൽ തന്നെ പുതിയ ഡോക്ടർ ഉണ്ടല്ലേ നിങ്ങളുടെ? അത്രയ്ക്കും വലിയ ഗൈനക്കോളജിസ്റ്റ് ആണല്ലോ. പക്ഷെ മനുഷ്യനെ കൊല്ലുന്ന ഗൈനക്കോളജിസ്റ്റ് ആണ് കേട്ടോ. എന്തൊരാളാണ് നിങ്ങളുടെ ഉമ്മ? ഏതോ ഒന്ന് വിളിപ്പിക്കണല്ലോ എനിക്ക് അവരെ, ഒന്ന് വരാൻ പറയണം കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഇവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് തുടങ്ങാം. അതായത് നല്ല രീതിയിൽ ശരീരത്തിൽ പറ്റി പിടിച്ച് നിൽക്കുന്ന അതെല്ലാം ക്ലിയർ ചെയ്യണം.
കുട്ടി കുറച്ച് ബുദ്ധിമുട്ടാവേണ്ടി വരും. സാരമില്ല, അതൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വളരെ സോഫ്റ്റായിട്ട് ഞാനത് ചെയ്യാം. തൻ്റെ ഉമ്മയുടെ പ്രവൃത്തി അറിഞ്ഞ മോൾട്ടിക്ക് വളരെയധികം സങ്കടവും ദേഷ്യവും വന്നു. ഉമ്മ എന്തിനാ റബ്ബെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നത്? പഠിച്ചോനെ, എന്തൊക്കെയാണ് വീട്ടിൽ നടന്നത്? ഉമ്മയെ അവൾക്ക് ദേഷ്യത്തോടെ എന്തെങ്കിലും പറയണമെന്ന് തോന്നാണ്. ഉമ്മ വിളിക്കട്ടെ, രണ്ടു വാക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. പക്ഷെ ഡോക്ടർ മുമ്പ് നിന്ന് എന്താ പെ എൻ്റെ ഉമ്മ അങ്ങനെ ചെയ്തു, അത്രക്കൊരു കൊലപാതകിന്ന് തന്നെ ഉമ്മയെ കൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത്രക്കും ക്രൂര മനസ്സുള്ളവരാണ് ഈ രീതിയിലുള്ള മെഡിസിനെ കൊടുക്കുള്ളൂ. കാരണം അത്രക്കും സൈഡ് എഫക്റ്റ് കൊണ്ട് വല്ലതും സംഭവിക്കും, മരണം വരെ. നിങ്ങൾ എന്ത് മോളെ, ആരെങ്കിലൊക്കെ എന്തെങ്കിലും തരുന്നുണ്ടെന്ന് കരുതി ഒരിക്കലത് ചോദിക്കും പറയുകയും ചെയ്യാതെ, അല്ലെങ്കിൽ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു അറിയുന്നവരോടും ചോദിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ നിങ്ങളടുത്ത് ഇല്ലേ? സ്മാർട്ട് ഫോൺ ഇല്ലേ? ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ പോരെ, ഇത് എന്തിനുള്ളതാണ്, എന്താണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന്. അങ്ങനെ നോക്കിയിട്ട് കഴിക്കേണ്ട മോളെ, കിട്ടിയ പാടന് ഒന്നും നോക്കാതെ കഴിക്കാൻ പാടുണ്ടോ? ഡോക്ടർ മുഹ്സിനെയും കണക്കിന് പറയുന്നു. എല്ലാം കേട്ടുകൊണ്ട് മോൾട്ടി അതാ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. എന്നാലും എൻ്റെ ഉമ്മ ചെയ്തൊരു പണി റബ്ബേ, അപ്പോൾ എൻ്റെ സിനാനല്ല കുറ്റക്കാരൻ, ഉമ്മ തന്നെയാണ് എല്ലാത്തിനും. എൻ്റെ റബ്ബേ. മോൾട്ടിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അപ്പം എൻ്റെ ഉമ്മ ഒന്നിനും മടിക്കാത്തതാണല്ലേ? അവർക്കുണ്ടായ കുഞ്ഞിനെ വരെ നശിപ്പിക്കാൻ എൻ്റെ ഉമ്മ കാരണക്കാരിയായല്ലോ. മോൾട്ടിക്ക് ഒന്നും മിണ്ടുവാൻ കഴിഞ്ഞില്ല. അവൾ സങ്കടം കൊണ്ട് കണ്ണീരൊഴുക്കി. ഡോക്ടർ വിശദീകരണം തുടങ്ങി. ഇൻഷാ അല്ലാ ഇനി എന്തൊക്കെയായിരിക്കും ഡോക്ടർ പറയുക? ഉമ്മയെ വിളിപ്പിക്കുവാൻ വേണ്ടി പറയുമോ? കള്ളികളെല്ലാം പുറത്താകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ. പിന്നെ നമ്മുടെ ഹിദായത്ത് സ്റ്റോറി ഇപ്പോൾ രണ്ട് ദിവസമായി വിട്ടിട്ട്, ഞാൻ എൻ്റെ കോട്ടക്കൽ വീട്ടിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടെ ഞാൻ വിട്ടിട്ടില്ല. ഇൻഷാ അല്ലാ നാളെ ഞാൻ മഞ്ചേരിയിൽ എത്തിയിട്ട് അവിടെ നിന്ന് വിടും. അപ്പോൾ നമുക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരോടും ഒരിക്കൽ കൂടി മാസലാമ.